അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേനൽക്കാലങ്ങളിൽ നമ്മുടെ മുറ്റവും പരിസരമൊക്കെ വളരെ മനോഹരമായിട്ട് നിർത്തുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു ബോഗൈൻ വില്ല. ഇത് പല കളറിലായിട്ടും ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടും നാടൻ വെറൈറ്റി ആയിട്ടും ഇത് സിംഗിൾ പെറ്റൽസ് ആയിട്ടും ഡബിൾ പെറ്റൽസ് ആയിട്ടും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് പല പല കളറുകളിലായിട്ടും നമുക്കിന്ന് കാണപ്പെടുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ അധികമായിട്ട് പൂവ് നിറഞ്ഞു നിൽക്കുന്നത് നല്ല പ്രകാശം കിട്ടുന്ന ഒരു ടൈം, അതായത് ഈ ഒരു വേനൽക്കാലത്താണ് ഇത് കൂടുതലായിട്ടും പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമ്മൾ നടത്തുന്നത് ഇതിൻ്റെ കമ്പിലൂടെയാണ്, അല്ലാതെ ഇതിന് സീഡോ കാര്യങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ല. അപ്പം ഇതിൻ്റെ കമ്പ് നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിന് വേര് കിളിച്ച് വളരെ ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും. നമ്മൾ ഈ ഫ്ലവറിങ് ടൈമിൻ്റെ 2 മാസം മുന്നേ നട്ട ഒരു സ്റ്റെമ്മാണെങ്കിൽ പോലും അതിൽ നിറയെ പൂക്കൾ ഉണ്ടായിട്ട് വരികയൊക്കെ ചെയ്യും. അപ്പം അതിനായിട്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഈ ചെടി മഴക്കാലങ്ങളിൽ യാതൊരു രീതിയിലും ഫ്ലവറിങ് വല്ല എത്ര നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാലും ഫ്ലവറിങ് കിട്ടാത്ത ഒരു പ്ലാന്റ്സാണ്. ഇതിന് കൂടുതലായിട്ട് സൂര്യപ്രകാശമാണ് ആവശ്യമുള്ളത്. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം കേട്ടോ, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തന്നതാണ്. വേനൽക്കാലങ്ങളിൽ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഫ്ലവറിങ് വരാനായിട്ട് തുടങ്ങുക. പിന്നെ ഏകദേശം വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ മെയ് മാസം വരെ നല്ല രീതിയിൽ ഇതിന് ഫ്ലവറിങ് ആയിട്ട് നിൽക്കും. ഒരു ഫ്ലവറിങ് കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഇതിന് ഫ്ലവറിങ് വന്നുകൊണ്ടേ നിൽക്കും. നമ്മളിത് വേനൽക്കാലങ്ങളിൽ ഈ ചെടിയെ ഫ്ലവറിങ് തീർന്ന സ്റ്റെമ്മുകളൊന്നും തന്നെ പ്രൂൺ ചെയ്ത് മാറ്റാതെ അത് അതേ രീതിയിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോവുക. അല്പം വാട്ടറിങ് മാത്രം നൽകി അതിനെ നിലനിർത്തുക. മഴക്കാലങ്ങളിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചാണകപ്പൊടിയും മറ്റു വളങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇതിനെ പ്രൂൺ ചെയ്ത് നല്ലൊരു ബുഷി പ്ലാന്റ് ആക്കിയിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു ബൊഗൈൻ വില്ല അഥവാ കടലാസ് ചെടി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പം മഴക്കാലങ്ങളിൽ നമുക്കിതിനെ ഫെർട്ടിലൈസർ രീതിയിലുള്ള വളങ്ങൾ ഒന്നും തന്നെ ഇത് ആഡ് ചെയ്യാതെ ഖരാവസ്ഥയിലുള്ള ചാണകപ്പൊടി പോലുള്ള ജൈവവളമാണെങ്കിൽ ചാണകപ്പൊടി പോലുള്ള വളങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ സംരക്ഷിച്ചു പോവുക. അതല്ല വേനൽക്കാലങ്ങളിൽ നമുക്കിതിന് നല്ല രീതിയിൽ ഫെർട്ടിലൈസർ ലിക്വിഡ് രീതിയിലുള്ള വളങ്ങളൊക്കെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇതിന് ഫ്ലവറിങ് വരുത്താനായിട്ട് പറ്റും. അപ്പം അതിനായിട്ട് ഞാനിവിടെ തയ്യാറാക്കുന്നത് കൂടുതലും ഫ്ലവറിങ് വരുന്ന ഏതൊരു പ്ലാന്റ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വളമാണ് നമുക്ക് ഉള്ളിത്തൊലി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ. അപ്പം ഇത് ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഏതുള്ളിയാവട്ടെ, ചെറിയ ഉള്ളിയോ സവാളയോ വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഏത് ഉള്ളിത്തൊലിയാണെങ്കിലും ഇതുപോലെ ഒരു ബോട്ടിലിൽ വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ഈ ഉള്ളിത്തൊലി അഴുകിയ ഉള്ളിയാണെങ്കിലും ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊരാഴ്ച ഇത് നല്ല രീതിയിൽ മൂടി വെച്ച് വെയിൽ കൊള്ളാത്ത ഒരു ഭാഗത്തേക്കായിട്ട് നമ്മളിതിനെ മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ഉള്ളിയും, അതായത് കേടായ ഉള്ളികളൊക്കെ എടുത്ത് ഇതുപോലെ ഒരു ബോട്ടിലിട്ടിട്ട് അടച്ച് ഈ ഒരു ബോട്ടിൽ ഇവിടെ അടച്ചു വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിതിനൊക്കെ ഒന്ന് ഇതുപോലെ എല്ലാത്തിനും ആ ഒരു വെള്ളത്തിലേക്ക് കുത്തി അമർത്തി കൊടുക്കുക. എന്നിട്ട് നല്ലൊരു അടപ്പിട്ടിട്ട് അതിനെ മൂടി വെക്കുക. ഒരിക്കലും ഹോൾസ് ഇല്ല അടപ്പുകളാണ് എന്നുണ്ടെങ്കിൽ ആ ഹോൾസ് എല്ലാം കവർ ചെയ്തിട്ട് നമ്മളതിനെ നിർത്താനായിട്ട് നോക്കുക. കൊതുക് പ്രാണികൾ പോലുള്ളവ കടക്കാത്ത രീതിയിൽ നമ്മളതിനെ നിലനിർത്തി കൊണ്ടുപോകുക കേട്ടോ. ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ ഹോൾസ് ഇവിടെ ഒരു ടാപ്പ് വെച്ചിട്ട് മൂടി വെച്ച് നമുക്കിതിനെ നല്ല തണലത്തേക്ക് മാറ്റി വെക്കാം. അപ്പം അതുപോലെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നല്ലൊരു വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 20 ദിവസം ഇതിന് പഴക്കമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്ര ഡാർക്ക് കളറായിട്ട് വന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ബാഡ് സ്മെല്ല് ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വളം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതിന് അല്പം ഒരു ബാഡ് സ്മെല്ല് നമുക്ക് തുറക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ആ ഒരു ഉള്ളിത്തൊലിയിൽ നിന്ന് നല്ല രീതിയിൽ അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ 10 ഇരട്ടി വെള്ളം ചേർത്ത് നമ്മുടെ ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. 100% നമുക്കിതിന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഈ ഒരു വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി ഇതാ ഞാനിത് നമ്മുടെ ഈ bougain വില്ല പൂവിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിനും ഏകദേശം ഫ്ലവറിങ് കഴിഞ്ഞ് തുടങ്ങി ഇനി അടുത്ത ഫ്ലവറിങ്ങിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന പ്ലാന്റ്സുകൾക്കും പൂവിടാതെ നിൽക്കുന്നവർക്കും എല്ലാ പ്ലാന്റ്സുകൾക്കും ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ കട മെല്ലെ ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഇതാ ഓരോ ബോട്ടിലായിട്ട് ഓരോ പ്ലാന്റ്സുകൾക്കും ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് ഫ്ലവറിങ് തരുന്ന നമ്മുടെ റോസ് പ്ലാന്റ്, അതുപോലെ തന്നെ bougain വില്ല, അതുപോലെ ലെൻഡാന, ഇങ്ങനെ ചൈനീസ് ബൾസം, ഇങ്ങനെയുള്ള എല്ലാ പ്ലാന്റ്സുകൾക്കും ഈ ഒരു സ്ലറി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് കൂടുതലായിട്ട് നമുക്ക് വേനൽക്കാലങ്ങളിലാണ് സ്ലറി ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ചെടികൾക്ക് ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു പ്ലാന്റൊക്കെ ഞാനിപ്പം ഏകദേശം ഒരു 4 മാസം മുന്നേ നട്ട പ്ലാന്റാണ്. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവറിങ് വരാനായിട്ട് തുടങ്ങി. അപ്പോൾ 2 മാസം മുന്നേ വന്ന ഒരു പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഫ്ലവറിങ് വന്ന് തുടങ്ങി. അപ്പോൾ എല്ലാത്തിനും ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത്ര മാത്രമുള്ള ചെറുതായിട്ട് നമ്മളൊന്ന് കട ഇളക്കി കൊടുക്കണം. അപ്പം ഇതിനൊക്കെ ഞാൻ മഴക്കാലങ്ങളിൽ ചാണകം ഇട്ട് വെച്ചതാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ രീതിയിലുള്ള ഈ ഒരു വളമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇത് ഫ്ലവറിങ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമ്മുടെ ഏത് bougain Villa plant വീണ്ടും വീണ്ടും പൂക്കൾ നിറഞ്ഞ് ഒരു 5-6 തവണ തുടർച്ചയായിട്ട് പൂക്കൾ തരുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.